നമസ്തേ, ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഞാനിന്ന് താമ്പൂലം അഥവാ വെറ്റിലയിലെ ദേവതാസങ്കല്പത്തെ പറ്റിയിട്ട് പറഞ്ഞു തരാം. താമ്പൂലത്തിൻ്റെ അഗ്രഭാഗത്തിൽ ശ്രീഭഗവതിയും മധ്യഭാഗത്തിൽ സരസ്വതിയും അധോഭാഗത്തിൽ ജ്യേഷ്ഠാഭഗവതിയും ഇടതുവശത്ത് പാർവതിയും വലതുഭാഗത്ത് ഭൂമിദേവിയും അന്തർഭാഗത്ത് വിഷ്ണുവും ബഹിർഭാഗത്ത് ചന്ദ്രനും കോണുകളിൽ ശിവനും ബ്രഹ്മാവും ഉപരിഭാഗത്ത് ഇന്ദ്രനും ആദിത്യനും എല്ലാ ഭാഗങ്ങളിലും കാമദേവനും സ്ഥിതി ചെയ്യുന്നുവെന്നാണ് താമ്പൂലത്തിലെ ദേവതാസങ്കല്പം. അപ്പോൾ നമ്മളെല്ലാ ശുഭകർമ്മങ്ങൾക്കും വെറ്റിലയാണ് ഉപയോഗിക്കുക. വെറ്റിലയും അടക്കിയും വെച്ചിട്ടാണ് നമ്മൾ ദക്ഷിണ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുക. വെറ്റില മുറുക്കണ സമയത്ത് അതിന് അഗ്രഭാഗം അഥവാ ശ്രീഭഗവതി ഇരിക്കുന്ന ഭാഗം നമ്മൾ പൊട്ടിച്ച് നമ്മളുടെ നെറ്റിത്തടത്തിൽ വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ദേവതാ സങ്കല്പവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ സർവ്വവശ്യത്തിനും വെറ്റില നമ്മൾ ഉപയോഗിക്കണു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം.